ഓ, വലുതാവുമ്പം ഭർത്താവുണ്ടല്ലോ ഇപ്പൊ.
ഓ
ഓ എന്റെ പൊന്നേ, എവിടെ കണ്ടടാ സാധനം? എല്ലാരും പോയോ? കടന്നാലേ? ഓ പോയി.
അമ്മയേ
ഓ
കണ്ടോ, ഇതാണ് പരിപാടി.
ഉം. ഇതിനെ വിളിച്ച ഒന്നുമില്ല.
ഇതെന്തോ ഇത്? ഓ എനിക്ക് വേണ്ടടേ ഇത്.
എന്നാ എന്നാ തിന്നോ.
ബെഡ്റൂം അയ്യോ വേണ്ട, ഇയാള് ബെഡ്റൂമിൽ കൊണ്ടുവച്ചിരുന്ന തിന്നുന്നില്ലയോ?
എടേ ഒന്ന് കുറയ്ക്കാൻ ചൊല്ലി, എനിക്ക് ചവയ്ക്കാൻ വയ്യ.
ഓ ഓ ഓ അവിടെ വെച്ചാ ഞങ്ങൾ എല്ലാവരും കൂടെ ചവച്ചു പോകത്തില്ലയോ?
വല്ലപ്പോഴും ഒന്ന് എടുത്ത് ചവയ്ക്കാന്ന് വിചാരിച്ച് കൊണ്ടുവച്ചതാ. ഞാൻ അവിടെ വെച്ചെന്നാലും ആർക്കും എടുക്കാം.
ആ ഓ ഇവിടെ വെച്ചിരുന്ന.
എനിക്ക് എവിടെ അവിടെ വെച്ചെന്നാലും ഇവിടെ വെച്ചെന്നാലും എല്ലാം കണക്കാ.
ആ ആ ഇനി എന്തെല്ലാം സാധനങ്ങൾ എവിടൊക്കെയായിരിക്കും ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്?
ആ നോക്കിക്കോണോ, നിനക്ക് സംശയം വല്ലതും ഉണ്ടെങ്കിൽ വല്ലതും നോക്കാം.
എനിക്കെന്തോ സംശയം. എനിക്കെന്തിനാ അമ്മ ഈ തിന്നാൻ തീറ്റി ഒന്നും ഇങ്ങനെ ഈ ഒളിച്ചു വെക്കുന്നതെന്ന് ശരിയല്ല. എന്തിനാ ഇങ്ങനെ ഈ ഒളിച്ചു വെക്കുന്നേ?
എടി ഞാൻ ഒളിച്ചു വെച്ചാലും എനിക്കിവിടെ വെക്കാൻ സ്ഥലമില്ല. ഞാൻ കട്ടിലിൻ്റെ ഇട്ടിട്ട് വെച്ചു.
ഇവിടാണ് ബെഡ്റൂമിലാണ് ഈ സാധനങ്ങളൊക്കെ വെക്കുന്നേ.
അത് ഞാൻ എനിക്ക് എടുത്ത് ആവശ്യമുള്ളപ്പോൾ എടുത്ത് തിന്നാനാ. നിനക്കെന്താ
ഞങ്ങൾ ഓരോ സാധനങ്ങൾ മേടിച്ചിട്ടൊന്ന് ബെഡ്റൂമിൽ വെക്കട്ടോ.
കൊണ്ട് വെച്ച കുഞ്ഞുങ്ങളായാലും എനിക്കെന്തോ.
ആ ഇതാ അമ്മയുടെ മകൻ ഇങ്ങ് വരട്ടെ, നോക്കട്ടെ.
ആ പറ.
ഓ നോക്ക്, ബദാം.
എനിക്ക് വേണ്ട, നിങ്ങൾ തിന്നോളി.
ഓ ഓ ഓ ഇയാള് മുറിക്കകത്ത് കൊണ്ട് വെച്ച് വെച്ചിരുന്നിട്ട് നിങ്ങൾ തിന്നോളില്ലോ.
ഞാൻ ഇതൊന്നും ചവയ്ക്കുന്നില്ല, എനിക്ക് ചവയ്ക്കാൻ പോലും വയ്യ. ഇവിടെ വെച്ചെന്നാ അവിടെ എനിക്ക് അതുകൊണ്ട് ഇവിടെ വെച്ചിരുന്നു
ആർക്ക് വേണം? ആർക്ക് ആനന്ദം എന്തോ കാണാത്ത സാധനം വന്നു.
എന്നാര് പറഞ്ഞു? എനിക്ക് വല്ലപ്പോഴും ഒന്ന് എടുത്ത് തിന്നാൻ ചൊല്ലി കൊണ്ട് വെച്ചെന്നുള്ള ആർക്ക് വേണേലും എടുക്കാം. ഞാൻ ഒളിച്ചും പാത്തും ഒന്നും കൊണ്ട് വെച്ചേക്കുമല്ല.
സിമിയേ, ഞാൻ അങ്ങോട്ട് പോവാന്നേ.
പോലെ ഒരു മിനിറ്റ്. ഇനി പോയിട്ട് വരുമ്പോഴേ കുറച്ച് നട്ട്സും കുറച്ച് ഡേറ്റ്സും എല്ലാ ഇയാളുടെ അമ്മ എല്ലാം കൊണ്ടുവന്ന് പാത്ത് വെച്ചിരുന്ന കഴിക്കണം. അപ്പൊ എനിക്ക് കഴിക്കണ്ടേ? എനിക്ക് എൻ്റെ ബെഡ്റൂമിൽ വെച്ച് കഴിക്കാനാ. ഇനി ഇവിടെ മേടിച്ചു.
ആ ശരി, ഓ നോക്കട്ടെ. ഈ അന്യായ വിലക്ക് നട്ട്സും വാങ്ങിച്ച് എന്തിനാണോ എന്തോ. ഡേ സിമിയേ, എന്തോത്തിന്റെ യാക്കമാണോ എന്തോ ദൈവമേ. എന്നാ
നട്ട്സ് മാത്രമേ മേടിച്ചുള്ളൂ.
ആ, ഇതിന് തന്നെ എത്ര രൂപയായെന്നറിയാമോ?
എത്ര രൂപ? ഇയാളുടെ അമ്മ എന്തൊക്കെയാ കഴിക്കുന്നതെന്നറിയാമോ?
ആ, അമ്മ കഴിക്കുന്നുണ്ടെങ്കിൽ അമ്മയുടെ പ്രായം നിനക്ക് എത്രോ എത്രത്തോളം ആയുസുണ്ടെന്ന് അറിയാമോ?
നമുക്ക് പോലും തരാതെ.
വയ്യാത്ത അമ്മ കൊണ്ടുവന്ന് പെരയ്ക്കകത്ത് എവിടെ കൊണ്ടുപോവാ?
ഇത് ഞാൻ കൊടുക്കത്തില്ല, ഇത് കൊടുക്കത്തില്ല. ഏഹ് ഇതെന്റെ ബെഡ്റൂമിൽ ഒക്കെ കൊണ്ടുപോകും.
എവിടെ കൊണ്ടു? ബെഡ്റൂമിലൊന്നും കൊണ്ടുപോകുന്നില്ല.
ആ പിന്നെ ബെഡ്റൂമിൽ വെക്കുന്നേ ഉള്ളൂ.
ബെഡ്റൂമിൽ വെച്ച് കഴിക്കുന്നില്ല ഈ വീട്ടിൽ. ഈ വീട്ടിൽ അതിൻ്റെ ആവശ്യമില്ല.
അതെന്താ? എന്നാ എനിക്ക് വേണ്ട, എന്നാ എനിക്ക് വേണ്ട.
ആ ആ
അമ്മയ്ക്ക് എന്റെ ബെഡ്റൂമിൽ വെച്ച് കഴിക്കും, എനിക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ എന്റെ പിള്ളേർക്കും കഴിക്കാനാ.
പ്രായമുള്ള പ്രായമുള്ളവർക്ക് കൊതിയുണ്ടാവും, അതൊക്കെ മനസ്സിലാക്കണം.
പിന്നെ പിന്നെ ഞങ്ങൾക്ക് ചെറുപ്പക്കാർക്ക് കൊതിയുണ്ട്.
ആ, ചെറുപ്പക്കാർക്ക് അങ്ങനെയല്ല, ചെറുപ്പക്കാർ മാതൃകയാവുക വേണ്ടി.
പിന്നെ
നീ മാന്യമായിട്ട് കൊണ്ടുവന്ന് അടുക്കള വെക്ക്, അവിടെ വെച്ചിട്ട് എല്ലാവരും കൂടെ കഴിച്ചാൽ മതി. ഒരാൾക്ക് മാത്രമായിട്ട് മാറ്റി വെക്കാനൊന്നുമല്ല ഇത് വാങ്ങിച്ചിട്ടുണ്ടെന്ന് കേട്ടോ.
എടുക്കാൻ പോകുമ്പോ ഞാൻ നല്ലത് പറയും ചെയ്യും.
ഒന്നുമില്ല, സന്തോഷത്തോടെ മമ്മിക്കും കൊടുക്കണം.
ആ പറയും. ഇല്ല, എനിക്ക് തരത്തില്ലല്ലോ.
ആ,
ഞാൻ കാണാതിരിക്കാൻ വേണ്ടിയല്ലേ കൊണ്ടുവന്നത്.
ഈയിടെ ഈയിടെ പ്രാ ഇവിടെ പ്രായമുള്ളവർ അങ്ങനെയൊക്കെയാ, ഒളിച്ചും പാത്തൊക്കെ കഴിക്കും.
ഞാനും എന്റെ പിള്ളേരും കാണാതിരിക്കാൻ വേണ്ടിയല്ലേ ഈ പാത്ത് വെച്ചിട്ട് തിന്നുന്നേ. പിന്നെ തിന്നാൻ തീറ്റയൊന്നും അങ്ങനെ പാത്ത് വെച്ചോളൂ. അല്ലെങ്കിൽ ഇയാൾ പറഞ്ഞാലും ഞാൻ ബെഡ്റൂമിൽ വെക്കത്തില്ല, ഞാൻ കൊണ്ടുവന്ന് അടുക്കള വെക്കത്തേ ഉള്ളൂ.
ആ, ഇയാളൊരു കാര്യം ഇയാ ഇയാൾ ഇയാളൊരു കാര്യം മനസ്സിലാക്കണം.
എടുക്കുമ്പോ എനിക്ക് കാണണമല്ലോ.
കൊച്ചു പിള്ളേരുടെ കൂട്ടാ പ്രായമുള്ളവർ. നീ എങ്ങനെയായിരുന്നു കൊച്ചുനാളി? ചെറിയ പ്രായത്തിൽ നമ്മൾ ഒളിച്ചും പാത്തും ഒക്കെ ആഹാരങ്ങൾ കഴിക്കാറുണ്ട്. അതേപോലെ പ്രായമാകുമ്പോഴും പ്രായമാകുമ്പോൾ അവർക്ക് കുഞ്ഞുങ്ങളുടെ മനസ്സാണ്. അത് നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കണം കേട്ടോ. അല്ലാതെ വെറുതെ വഴക്കുണ്ടാക്കുമല്ലേ. അപ്പനും അമ്മയൊക്കെ എന്ന് പറഞ്ഞു കഴിയുമ്പം പ്രായമാകുമ്പോൾ അവർ എത്ര നാൾ കാണുമോ, അല്ലെങ്കിൽ ഏതൊക്കെ രോഗങ്ങൾ പിടിപെടുമോ, ഇതൊന്നും നമുക്കറിയാൻ ഒക്കത്തില്ല. അതായത് ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി അവർ കഴിക്കട്ടെ. നമുക്കിനിയും കഴിക്കാൻ ആയുസ് ആവശ്യം പോലെ ഉണ്ട് ദൈവം തന്ന. അതായത് അവർ അവർ കഴിക്കേണ്ട സമയത്ത് കഴിക്കട്ടെ. നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കണം. നീ എന്തിനാ ഇവിടെയൊക്കെ ഒളിഞ്ഞു നോക്കാൻ പോകുന്നത്? എൻ്റെ വല്ല ആവശ്യമുണ്ടോ നിനക്ക്? നിന്റെ കാര്യം നോക്കിയാൽ പോരെ. നിനക്ക് ആവശ്യത്തിൽ കൂടുതൽ ജോലിയുണ്ട്, പിന്നെ പിള്ളേരുടെ കാര്യം നോക്കണം, ഈ വീടിൻ്റെ കാര്യം നോക്കണം. അപ്പനോ അമ്മയോ വല്ലതും കഴിക്കുന്നുണ്ടെങ്കിൽ അത് സന്തോഷം. അവർ കഴിക്കുന്നുണ്ടല്ലോ, കഴിക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് വിഷമിക്കണ്ടല്ലോ. കഴിക്കട്ടെ. ഇത് നീ കൊണ്ടുവന്ന് കൊടുക്കണം കേട്ടോ.
എന്റെ കൊച്ചുങ്ങൾക്കും കഴിക്കാൻ ആഗ്രഹം കാണത്തില്ലയോ? പാത്ത് വെച്ചിരുന്നാലോ? ഓ എന്തായാലും ഇയാള് അടുക്കള വെക്കാൻ പറഞ്ഞാൽ ഞാൻ അടുക്കള വെക്കും. ഇതിനകത്ത് നല്ല എടുക്കാൻ വരുമ്പോ ഞാൻ നല്ലത് പറയും.
നല്ല സ്വഭാവമാണ്.
സാരമില്ല.
ആ, പറയുന്ന മനസ്സിലാക്കാനാ പഠിക്കേണ്ടത്.
ഇതെന്ത് അണ്ടിപ്പരിപ്പോ? ഇത് എപ്പോ കൊണ്ട് വെച്ച്? അങ്ങനെ കാണാൻ കൊണ്ട് വെച്ചേക്കുമായിരിക്കും.
ആ ആരും കാണാതല്ലേ ഏറെ കണക്ക് ബെഡ്റൂമിൽ കൊണ്ട് വെച്ചതല്ലേ. എടുത്ത് വെക്കണ്ട, ഇവിടെ അങ്ങ് വെച്ചിരുന്നാ മതി. ഇത് വെച്ചിരുന്നാലേ നമുക്ക് രണ്ടുപേർക്കും അല്ല, നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാനാ.
അയ്യോ
മമ്മിയുടെ കണക്ക് ബെഡ്റൂമിനകത്ത് കൊണ്ട് വെക്കാനല്ല.
അയ്യോ, ഞാൻ തിന്നില്ല, അങ്ങോട്ട് കൊണ്ട് വെച്ചതേ ഉള്ളൂ.
വെച്ചതേ ഉള്ളൂ, നോക്കാൻ വന്നല്ലേ. ഇതേപോലെ ഞങ്ങൾക്കും കാണാൻ ആഗ്രഹമുള്ളതാ ഇയാൾ ഈ കട്ടിലിന്റെ അടിയിലോട്ട് ഒളിപ്പിച്ച് വെക്കുന്ന സാധനങ്ങള്.
എന്റെ കർത്താവേ,
ഓ ആരും അറിയത്തില്ലൊന്നും. മമ്മി എടുത്തോ, എടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, മമ്മി എടുത്തോ. പക്ഷെ ബെഡ്റൂമിൽ കൊണ്ടുവെക്കണ്ട, ഇവിടെ എടുത്തോ. അത് മമ്മിയുടെ മോൻ പറഞ്ഞോണ്ട് മാത്രം.
ഒരു വായിക്ക് എന്തെങ്കിലും രുചി വരട്ടെന്ന് വിചാരിച്ച് എന്തെങ്കിലും ഒന്ന് എടുത്ത് കുറയ്ക്കും, അത്രേ ഉള്ളൂ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോണ്ട് പോരണേ.
വേണ്ട, ഇത് മമ്മിക്ക് കുറിക്കാൻ വേണ്ടി വായിക്ക് രുചിയായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ കുറിക്കാൻ വേണ്ടിയാ.
എനിക്ക് വേണ്ട, നീ തിന്നോ. എനിക്കിതൊന്നും ചവയ്ക്കാനുള്ള പല്ലില്ല, നീ അങ്ങ് തിന്നോ, എനിക്ക് വേണ്ട.
അയ്യോ കഷ്ടം.
ഈ കട്ടിൻ്റെ അടിയിൽ ഞാൻ കനാക്കോട്ട കണ്ടെന്ന് നീ പറയുന്നു. ഞാൻ എനിക്ക് അതൊന്നും വേണ്ട, നിങ്ങൾ എടുത്തോണ്ട് വെച്ചേക്കിന്, എനിക്കിതൊന്നും വേണ്ട.
ഏ പിന്നെ മമ്മിയുടെ റൂമിൽ നിന്ന് ഞാൻ എന്തിനാ എടുത്തോണ്ട് വെക്കുന്നത്? എനിക്ക് വേണ്ടത് എന്റെ ഭർത്താവ് മേടിച്ചു തരും.
ആ പിന്നെ നിനക്ക് ഭർത്താവുണ്ട്, എനിക്ക് ഭർത്താവില്ല. എൻ്റെ മോൻ എനിക്ക് കരുതി വേണ്ടെന്ന് എന്താണെന്ന് വെച്ചാലും ഞാൻ പറയത്തില്ല, പറഞ്ഞാൽ കൊണ്ടു തരും. എനിക്ക് അതിനിട്ട് ആഗ്രഹമില്ല മോളെ.
നീ അങ്ങ് കഴിച്ചോ.
അതിനാ മക്കള്, അതുകൊണ്ടാ മക്കള്. ആ അതേപോലെ എനിക്ക് പിന്നെ ആരെ മേടിച്ചില്ല, എന്റെ മക്കള് വലുതാകുമ്പോ എനിക്ക് മേടിച്ചു തരും.
ഉം. ഓ, വലുതാവുമ്പം ഭർത്താവുണ്ടല്ലോ ഇപ്പൊ.
ഓ.
ഓ എന്റെ പൊന്നേ, എവിടെ കണ്ടടാ സാധനം?